സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ kadambazhippuram. kadambazhippuram നമുക്ക് വേട്ടേക്കര റോട്ടിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. അതായത് പാടാണ്, നല്ല കൃഷിഭൂമിയാണ്. ആവശ്യക്കാർ വിളിക്കുക. പിന്നെ അതിൻ്റെ വില പറയുന്നത് നല്ല വഴി സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വരമ്പിൻ്റെ നല്ല വീതിയുള്ള വരമ്പാണ്, നല്ല വഴി സൗകര്യമോ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നട്ടുണ്ട് ഇപ്പോൾ. പിന്നെ അതിൻ്റെ വില പറയുന്നത് പതിമൂന്ന് ലക്ഷം രൂപയാണ്, അല്ല പതിമൂന്ന് പതിമൂന്നായിരം ഉറുപ്പ്യാണ് പറയുന്നത്. ഒരു ഏക്കറ പത്ത് സെൻറ്റാണ് അതിൽ. ഒരു ഏക്കറിന് പതിമൂന്ന് ലക്ഷം രൂപയാണ്, സെൻറ്റിന് പതിമൂന്നായിരം ഉറുപ്പ്യ. ഒരേക്കറ പത്ത് സെൻറ്റാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതായത് kadambazhippuram നമുക്ക് വേട്ടേക്കര റോട്ടാണ് വരുന്നത്. രണ്ട് രണ്ടര കിലോമീറ്ററോളം ദൂരം വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. അത് വില എന്ന് പറയുന്നത് കാര്യമായിട്ടുള്ള വിലയില്ല, നല്ലൊരു ഭൂമിയാണ്. പാടം ഇപ്പോൾ അത് കൃഷി ചെയ്തിട്ടുണ്ട്, നട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.